ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അടുത്ത കോടതി ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ പ്രകാശനൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടൊക്കെ തന്നെയാണ് കോടതിയിലേക്ക് വരുന്നത്. അങ്ങനെ കോടതിയിൽ എത്തുമ്പോൾ ജഡ്ജ് എന്തായാലും ആ ഒരു വിധി പറയുകയാണ്. വേറൊന്നുമല്ല, പ്രകാശൻ ഇനി എന്തായാലും ജയിലിലേക്ക് എന്നുള്ള ഒരു വിധി പറയണ കേൾക്കുമ്പോൾ പ്രകാശനൊക്കെ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. എന്തായാലും പ്രകാശൻ ഇപ്പോ ശരിക്കും ഒരു പ്രണയത്തിന്റെ ഒരു വക്കിൽ തന്നെയാണ് വന്ന് നിൽക്കുന്നത്. അതൊക്കെ തകർന്ന് തരിപ്പണമായ ഒരു പ്രതിനിധിയാണ്. എന്തായാലും തന്നെ കാർത്തികയും അതുപോലെ കാർത്തികയുടെ അമ്മയും രക്ഷപ്പെടുത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ പ്രകാശൻ ജയിലിലേക്ക് പോകുന്നുണ്ട്. അതേ സമയത്ത് വിക്രമൊക്കെ പറയുന്നുണ്ട്, അച്ഛൻ ധൈര്യമായിട്ട് പോ, എന്തായാലും അച്ഛനെ എന്തായാലും എത്രയും പെട്ടെന്ന് പുറത്തിറക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം എന്നൊക്കെ ഇങ്ങനെ പ്രകാശനെ സമാധാനിപ്പിച്ചിട്ടാണ് പറഞ്ഞയക്കുന്നത്. അതേ സമയത്ത് കാർത്തികയും വലിയ വിഷമൊക്കെ കാണിക്കുകയാണ്. പിന്നീടായിരിക്കും പ്രകാശൻ ജയിലിലേക്ക് പോയതിനു ശേഷമായിരിക്കും വിക്രമൊക്കെ ഈ ഒരു സത്യം മനസ്സിലാക്കുന്നത്, ലക്ഷ്മി കാർത്തികയുടെ അമ്മയാണെന്നുള്ള സത്യം. അത് കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അതിനു മുൻപായിട്ട് നമ്മുടെ വിക്രം ആ ഒരു MD കസേരയിൽ ഇരിക്കുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടി വലിയ അഭിമാനത്തോടു കൂടിയൊക്കെ MD കസേരയിൽ ഇരിക്കുമ്പോൾ അവിടെ നിന്നും വന്നിട്ട് ലക്ഷ്മി വന്ന് എഴുന്നേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആരാണ് എന്നെ ഇതിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ എന്നൊക്കെ വിക്രം ചോദിക്കുന്നുണ്ട്. എന്തായാലും വിക്രത്തിന് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. അതേ സമയത്ത് അവിടേക്ക് കാർത്തികയും കല്യാണിയും കിരണും വരികയാണ്. എന്നിട്ട് ആ ഒരു സത്യം അപ്പോഴാണ് പറയുന്നത്, ഇതെന്റെ മകളാണ് എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവനെ ആ കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അവിടെ നമ്മുടെ കല്യാണിയെ ഇരുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിക്രം ആകെ നാണം കെട്ട് പോവുകയാണ്. ഇത്രയും നാളും കോടികൾ സ്വപ്നം കണ്ടതൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ നിന്നും കമ്പനിയിൽ നിന്നും വിക്രത്തിനെ അമ്മുമ്മയെയും തെരുവിലേക്ക് ഇറക്കി വിടുകയാണ്. പ്രകാശനാണെങ്കിൽ ജയിലിൽ പെട്ടുപോകുന്നുണ്ട്. പിന്നെ രാജപ്പന്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയത് കൊണ്ട് തന്നെ വിക്രത്തിന് രാജപ്പന്റെ കയ്യിൽ നിന്നൊക്കെ നല്ല പൊതിരെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം എന്തായാലും ഉടനെ ഉണ്ടാകും. Okay friends, bye, thank.